Garangao festival എടുക്കേണ്ട ഫെസ്റ്റിവൽ കാണാനായിട്ട് പോവാണ്. ഫെസ്റ്റിവൽ എടുക്കുന്ന ലൊക്കേഷൻ എത്തിയപ്പോൾ കുട്ടികളൊക്കെ മുട്ടായി കാറ്റി കാത്തിരിക്കുകയാണ്.
بيت مكة يودي.
Welcome back. നമ്മൾ 14-ാമത് നോമ്പാണ്. നോമ്പറക്കാനായിട്ട് പോവാണ്. നമ്മൾ 13 നോമ്പ് പറഞ്ഞതും പുറത്തുനിന്നായിരുന്നു. അപ്പൊ ഇന്നൊരു ദിവസമെങ്കിലും നോമ്പ് റൂം നോക്കാൻ നമ്മൾ നേരെ റുത്തുവിൽ പോയി കുറച്ച് സ്നാക്സ് അതുപോലെ തന്നെ കോക്ടെയിൽ ജ്യൂസ് ഒക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ കിച്ചണിൽ വന്നപ്പോൾ ആസാദ് കുക്കറിൽ ബിരിയാണി സെറ്റ് ആക്കുന്ന നേരെ അകത്ത് പോയപ്പോൾ സ്നാക്സ് ഒക്കെ സെറ്റ് ആക്കി നമ്മൾ ജ്യൂസ് ഒക്കെ വെച്ച് നമ്മൾ നോമ്പറക്കാനുള്ള സെറ്റപ്പിലായിട്ടുണ്ട്. ബാങ്കുടത്തോട് കൂടി നോമ്പൊക്കെ തുറന്ന് നമ്മൾ നേരെ കുക്കറിൽ ബിരിയാണി പൊട്ടിക്കാനായിട്ട് പോവാണ്. കുക്കറിൽ ബിരിയാണി പിടിച്ചപ്പോൾ നല്ല ഹാവിക്ക് പോയി ചിക്കനും മട്ടനും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി കഴിച്ച് നമ്മൾ നേരെ ഇറങ്ങി പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി എന്നതിന് ശേഷം നേരെ പോയത് ഹമദ് പോർട്ടിലായിരുന്നു. ഹമദ് പോർട്ടിൽ Garangao festival എടുക്കേണ്ട ഫെസ്റ്റിവൽ കാണാനായിട്ട് പോവാണ്. എല്ലാ വർഷവും നോമ്പ് 13-ആണ് Garangao festival എടുക്കല്. അപ്പോൾ ഹമദ് പോർട്ടിലും അതുപോലെ തന്നെ സൂക്ക് വാക്കിഫിൽ, ലുസൈൽ ബോളിവാഡ്, വക്കറ, അൽക്കോറ എല്ലാം നടക്കുന്നുണ്ട്. നമ്മൾ നേരെ പോയി ടീ ടൈം പോയി ചായ കുടിച്ചിട്ട് ശേഷം പോകാനാക്കി. ഫെസ്റ്റിവൽ എടുക്കുന്ന ലൊക്കേഷൻ എത്തിയപ്പോൾ കുട്ടികളൊക്കെ മുട്ടായി കാറ്റി കാത്തിരിക്കുകയാണ്.
بيت مكة يوديكم يا مكة يا معمورة.
ഫെസ്റ്റിവലൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. മിനി കൂപ്പറൊക്കെ പ്രൈസ് മണി വെച്ചിട്ട് എന്തൊക്കെ പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ നേരെ അവിടെ ഇറങ്ങി ബോക്സ് പാർക്കിന് തൊട്ടടുത്ത് എക്സസൈസ് ചെയ്യുന്ന റാഡിലൊക്കെ പിടിച്ച് നമ്മൾ തൂങ്ങി കുറച്ച് മസിൽ പവർ പരീക്ഷണം നടത്തി. തൊട്ടരികിൽ തന്നെ വീണ്ടും നെസമോൾക്കും വേണമെന്ന് പറഞ്ഞ നെസമോളും കയറ്റിയതിനു ശേഷം ബാക്കിൽ തന്നെ ആച്ചു വന്ന് ആച്ചുനും നമ്മൾ ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആച്ചുനെ നമ്മൾ ചെയ്യിപ്പിച്ച് ഞങ്ങൾ ചെയ്യുന്ന കണ്ട് ഇൻസ്പയർ ആയിട്ട് ബാക്കിൽ 40-ാം വയസ്സിൽ സാധിക്കുമെന്ന് ചെയ്ത്. ഏതായാലും ഈ രീതിയിലൊക്കെ ഈ ആഴ്ചത്തെ കാഴ്ചകൾ. ബാക്കി നാളെ. ബൈ.